വയലാറിന്റെ ഓർമ്മയ്ക്കായി യുവകലാസാഹിതി നൽകി വരുന്ന ഏഴാമത് കവിതാ പുരസ്കാരത്തിന് ക്ഷേമ കെ തോമസ് അർഹയായി. മെയ് ഏഴിന് വയലാർ രാഘവപ്പറമ്പിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് പുരസ്കാര വിതരണം നിർവഹിക്കും. അനശ്വരനായ വയലാറിന്റെ ഓർമ്മയ്ക്കായി യുവകലാസാഹിതി നൽകി വരുന്ന ഏഴാമത് കവിതാ പുരസ്കാരത്തിന് ക്ഷേമ കെ തോമസ് അർഹയായി. മഞ്ചേരി സ്വദേശിനിയായ ക്ഷേമ കെ തോമസിന്റെ രണ്ടാമത് കാവ്യ സമാഹാരം കോങ്കണ്ണി എന്ന കവിതാ സമാഹാരമാണ് അവാർഡിന് അർഹമാകിയത്. മെയ് ഏഴിന് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് വയലാർ രാഘവപ്പറമ്പിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് പുരസ്കാര വിതരണം നിർവഹിക്കും. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
നമ്മളിത് ഏഴാമത്തെ യുവകലാസാഹിതിയുടെ പുരസ്കാരമാണ് വയലാറിൻ്റെ പേരിൽ നടത്തുന്നത്. ഇത്തവണ തിരഞ്ഞെടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഒത്തിരി നല്ല വലിയ പ്രയാസമാണ് ഒരു വിധികർത്താവാകുക എന്നുള്ളത്. കാര്യം മനസ്സിൻ്റെ നില തന്നെ മാറി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരേ ഇഷ്ടം എപ്പോഴും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇത് വായിച്ച സമയത്തും ഇത് പ്രഖ്യാപിക്കണം എന്നുള്ള സമയബന്ധിതമായ പരിപാടി ആയതുകൊണ്ടും അന്നേരം ഇഷ്ടപ്പെട്ട കാര്യം ഇന്നത്തെ ഇന്നത്തെ എഴുത്തുകളെക്കുറിച്ച് തന്നെ പറയുമ്പോൾ പണ്ടത്തെ പോലെയല്ല. ഓരോ മനസ്സും ഓരോ നമ്മുടെ കൈ മുദ്ര പോലെയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ കാഴ്ചപ്പാടുകളുടെ തിരമാലകളിങ്ങനെ വീശി വീശി വരുന്ന ഇടയ്ക്കാണ് ഒരു പുസ്തകം നമ്മുടെ കയ്യിലേക്ക്. അന്നേരത്തെ മാനസികാവസ്ഥയിൽ നമുക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളത് ഉള്ളത് കൊണ്ട് ബാക്കി വരുള്ള പുസ്തകങ്ങളെല്ലാം കൊള്ളരുതാത്തതാണ് അല്ലെങ്കിൽ മോശമാണെന്ന് പറയാൻ ഒരിക്കലും ഒരു ഇതിൻ്റെ വിധികർത്താക്കൾ ഒരാളെന്ന നിലയിൽ ഞങ്ങളാരും അതിന് മെനക്കെടാറില്ല. കാര്യം നമുക്ക് ഇഷ്ടം അനിഷ്ടം എന്നൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ. ഇത് ചില പേര് കാണുമ്പോൾ കൊടുക്കണ്ട എന്നുള്ള തോന്നലൊന്നുമില്ല. ആര് പറഞ്ഞു എന്നത് അല്ല നോക്കുന്നത്, എന്ത് പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ പറയുന്ന വായിക്കുന്ന ഭാഷയിൽ ഞാനൊക്കെ സാധാരണ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ എഴുതിയ ആളുടെ പേര് കഴിയുമെങ്കിൽ അവസാനം വായിക്കുള്ളൂ. ഇഷ്ടപ്പെടാത്ത ആളാണ് ഇഷ്ടപ്പെട്ട ആളാണെന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ അങ്ങനെ ഒത്തിരി നല്ല പുസ്തകങ്ങൾ വന്നിരിക്കുന്ന അവസാനം നാല് പുസ്തകം വന്നതിൽ തിരഞ്ഞെടുത്ത ഈ വർഷത്തെ ഏഴാമത്തെ യുവകലാസാഹിതിയുടെ വയല വയലാറിൻ്റെ പിള്ള അവാർഡ് ക്ഷേമ കെ തോമസ് രചിച്ച കോങ്കണ്ണി എന്ന കവിതാ സമാഹാരത്തിനാണ്. ഇതിൻ്റെ വിധികർത്താക്കൾ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ, ശ്രീ ഡോക്ടർ വത്സലൻ വാതുശ്ശേരി, പിന്നെ ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരാണ്. മൂന്ന് സ്ഥലത്തിരുന്നാണ് ഇത് വായിച്ചത്.